വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
പാഞ്ഞാൾ കാട്ടിൽകാവ് ശിവക്ഷേത്രത്തിൽ നടന്ന മോഷണത്തിൽ പ്രതിഷേധവുമായി B J P Panjal area committee.
ശനിയാഴ്ച പുലർച്ചെ പാഞ്ഞാൾ കാട്ടിൽകാവ് ശിവക്ഷേത്രത്തിൽ വീണ്ടും മോഷണം നടന്ന പശ്ചാത്തലത്തിലാണ് B J P Panjal area committee പ്രവർത്തകർ പ്രതിഷേധമറിയിച്ചത്. കാട്ടിൽകാവ് ശിവക്ഷേത്രത്തിലെ തിടപ്പിള്ളിയുടെ വാതിൽ പൂട്ട് പൊളിച്ച് അകത്ത് സൂക്ഷിച്ചിരുന്ന നിലവിളക്കും ഉരുളിയും ഉൾപ്പെടെ ക്ഷേത്ര സാമഗ്രികളാണ് മോഷണം പോയത്. നവംബർ ഏഴാം തീയതി ശ്രീകോവിലിന് മുൻപിലുള്ള ഭണ്ഡാരം മറിച്ചിട്ട് കല്ലുകൊണ്ട് പൂട്ട് കുത്തിപ്പൊളിക്കാനുള്ള ശ്രമം നടത്തിയ ലക്ഷണങ്ങളും കണ്ടെത്തിയിരുന്നതാണ്. ചെറുതുരുത്തി പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച് വിരൽ അടയാള വിദഗ്ധർ ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. സമാന സംഭവങ്ങൾ തുടർക്കഥയായിട്ടും യാതൊരു പരിഹാരവും കണ്ടെത്താത്തതിൽ ശക്തമായ ആരോപണമാണ് B J P Panjal area committee അംഗങ്ങൾ അറിയിച്ചത്.
ഇന്നലെ പാഞ്ഞാൾ കാട്ടിൽക്കാവ് ശിവക്ഷേത്രത്തിൽ ഇന്നലെ അർദ്ധരാത്രിയോട് കൂടിയിട്ടുള്ള ഒരു മോഷണം നടന്നു. ഇത് രണ്ടാം പ്രാവശ്യമാണ് കാട്ടിൽക്കാവ് ശിവക്ഷേത്രത്തിൽ ഇത്തരത്തിലുള്ളൊരു മോഷണം നടക്കുന്നത്. രണ്ടു വട്ടമായിട്ടും പോലീസ് അധികാരികൾ ഈ മോഷണം നടത്തിയ ആളുകളെ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു മോഷണം കൊണ്ട് ആകെ ഒരു ഭീ ഭീകരമായൊരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം രണ്ട് വട്ടമായിട്ടും ഇവിടെ ഇത്തരത്തിലൊരു മോഷണം നടന്നിട്ടും പ്രതികളെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ പാഞ്ഞാൾ മേഖലയിൽ ഈ കാട്ടിലിക്കാവ് പ്രദേശത്തിപ്പോൾ കഞ്ചാവ് മാഫിയയുടെ ഒരു ഈ പ്രദേശത്ത് അങ്ങനെ ഒരു അവസ്ഥയും കൂടി വന്നിട്ടുണ്ട് നിലവിൽ. അതും പലവട്ടം പോലീസ് അധികാരികളുടെ മുമ്പിൽ പാർട്ടിയുടെ നേതൃത്വം അറിയിച്ചിട്ടുള്ളതാണ്. ഈ ക്ഷേത്രത്തിൽ തന്നെ ഇതിനു മുമ്പ് മദ്യവും അതുപോലെ തന്നെ വസ്തുക്കളും ഇവിടെ പൂജാരി ക്ഷേത്രത്തിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ കിടക്കുന്നൊരവസ്ഥയുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നമ്മൾ മുമ്പേയും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഉദ്യോഗസ്ഥർ വേണ്ട രീതിയിലുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. ഈ വാർഡിൻ്റെ മെമ്പർ കൂടി ഈ വാർഡിൻ്റെ മെമ്പർ കൂടി നമ്മുടെ കൂടെ ഉണ്ട്. പഞ്ചായത്തിലും ഇതുപോലുള്ള ഈ ഒരു പ്രദേശത്തെ ഈ അവസ്ഥയെക്കുറിച്ചിട്ട് നമ്മൾ പഞ്ചായത്തിലും ഇത് ഉന്നയിക്കാനുള്ള തീരുമാനമുണ്ട്. പിന്നെ ഈ ക്ഷേത്രത്തിൽ വേണ്ട രീതിയിലുള്ള ലൈറ്റ്, രാത്രി കാലങ്ങളിൽ ലൈറ്റ് ഇല്ലാത്തൊരു കുറവ് ഉണ്ട്. അത് ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ പലവട്ടം ഇവിടുത്തെ ഭക്തജനങ്ങളും നാട്ടുകാരും ക്ഷേത്രം ഭരണസമിതിയെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇന്നേ വരെ ആയിട്ടും ക്ഷേത്രം ഭരണസമിതി അതിൽ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല. അതും ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് പ്രേരണ കൊടുക്കുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ ഇത്തരത്തിലുള്ള അക്രമങ്ങളെ ഏത് രീതിയിലും ചെറുക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും മുമ്പന്തിൽ നിൽക്കാൻ ഭാരതീയ ജനതാ പാർട്ടി പാഞ്ഞാൾ പാഞ്ഞാൾ തയ്യാറാണ് എന്നും കൂടിയാണ് ഞങ്ങൾ ഈ അവസരത്തിൽ പറയുന്നത്. ഇത്തരത്തിലുള്ള ആളുകളെ പിടികൂടാൻ വേണ്ടിയിട്ട് പോലീസിനും ബന്ധപ്പെട്ട അധികാരികൾക്കും ഏത് സഹായത്തിൽ സഹായങ്ങളും നൽകാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണെന്നും കൂടി ഇതിൽ അറിയിക്കുകയാണ്.
നിത്യവും നിരവധി ഭക്തജനങ്ങൾ വന്നു പോകുന്ന ക്ഷേത്രത്തിൽ ആവർത്തിച്ചു വരുന്ന മോഷണ ശ്രമങ്ങൾ പ്രദേശവാസികളിലും ആശങ്ക ഉയർത്തുകയാണ്. പോലീസ് അധികൃതരുടെ സഹായത്താൽ മോഷ്ടാക്കളെ കണ്ടെത്താനാകുമെന്നും ഗ്രാമപഞ്ചായത്തിൽ വിവരമറിയിച്ച് പരിസരത്ത് വർദ്ധിച്ചുവരുന്ന സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്തി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും വാർഡ് മെമ്പർ അശ്വതി സജു പറഞ്ഞു. ക്ഷേത്രം ഭരണസമിതിയുടെ ചുമതലയുള്ളവർ ക്ഷേത്ര പരിസരത്ത് ആവശ്യമായ രാത്രികാല വഴിവിളക്കുകൾ സ്ഥാപിക്കാത്തതും സാമൂഹ്യവിരുദ്ധരുടെ സാന്നിധ്യവും പ്രദേശത്ത് വർദ്ധിച്ചുവരുന്നതും കൂടിയാണ് ഇത്തരം സാഹചര്യങ്ങൾക്ക് കാരണമാകുന്നതെന്നും ഭീതിജനകമായ ഇത്തരം അന്തരീക്ഷങ്ങൾ ഇല്ലാതാക്കുവാനായി B J P Panjal area committee പ്രവർത്തകരുടെ സഹകരണങ്ങൾ ഉറപ്പാക്കുന്നതാണെന്നും B J P Panjal area president C M Sumesh, booth in charge P V Prabhakaran എന്നിവർ വ്യക്തമാക്കി. മോഷണ ശ്രമങ്ങൾ തുടർക്കഥയാകുന്നതിനാൽ പ്രദേശത്തെ നാട്ടുകാരും ഭീതിയിലാണ്.
ഈ അമ്പലം നിലനിൽക്കുന്നത് നമ്മുടെ വാർഡ് ഉൾപ്പെടുന്ന മേഖലയിലാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ മോഷണം നടക്കുന്നത് എന്നറിയാനായിട്ട് സാധിച്ചു. ഭക്തജനങ്ങൾ നിരന്തരം വന്നു പോകുന്ന ഒരു അമ്പലമായിരുന്നിട്ട് കൂടിയും സാമൂഹ്യ വിരുദ്ധരും ഈ ഭാഗത്ത് വളരെയധികം ഉണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. പഞ്ചായത്തിൽ അറിയിച്ചിട്ട് സാമൂഹ്യ വിരുദ്ധരെ ക്കെതിരെ നടപടിയെടുക്കാനായിട്ട് നമ്മളെന്തായാലും ഒന്നിച്ച് നിൽക്കാനാണ് നിൽക്കാൻ സാധിക്കും എന്നറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാനും സാധിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും പോലീസിലും മറ്റും കേസ് കൊടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ ഇത് കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ കണ്ടുപിടിക്കാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു.
C C V news, Panjal.